സംസ്ഥാനത്ത് മഴ ശക്തമായി തുടരുന്നു. ഇന്ന് 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. 6 ജില്ലകളിൽ യെല്ലോ അലർട്ടുമുണ്ട്. കടലാക്രമണത്തിനും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുള്ളതിനാൽ തീരദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ രാത്രി യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി. വിവരങ്ങളുമായി നമ്മുടെ വിവിധ ജില്ലകളിൽ നിന്നുള്ള റിപ്പോർട്ടർമാർ ഒപ്പം ചേരുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് KK Prashant, അതുപോലെ കോഴിക്കോട് നിന്ന് ശ്യാം അടക്കമുള്ള റിപ്പോർട്ടർമാർ നമ്മളോടൊപ്പം ഈ ഒരു അവസരത്തിൽ ചേരും. ആദ്യം നമ്മൾ പ്രശാന്തിലേക്കാണ് പോകുന്നത്. പ്രശാന്ത്, മൊത്തത്തിൽ സംസ്ഥാനത്തിന്റെ ഒരു അവസ്ഥ അറിയേണ്ടതുണ്ട്. കാരണം ഒരു ഇടവേളയ്ക്ക് ശേഷം മഴ കൂടുതൽ ശക്തമാകുന്നു. നമ്മൾ ഇന്നലെ കണ്ടതാണ്, വലിയ വ്യാപക തോതിലുള്ള നാശനഷ്ടങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇന്നത്തെ ഒരു സ്ഥിതി എങ്ങനെയാണ്?
ശ്രീജ, അല്പസമയം മുമ്പ് വന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം എല്ലാ ജില്ലകളിലും വലിയ രീതിയിൽ തന്നെ മഴ എത്തുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. ഇടിയോടുകൂടിയുള്ള മഴയ്ക്ക് തന്നെയാണ് സാധ്യത. ഒപ്പം തന്നെ 50 കിലോമീറ്റർ വേഗതയിൽ സാധാരണ സ്ഥലങ്ങളിൽ കാറ്റിന് സാധ്യതയുണ്ട്. ഒപ്പം തന്നെ തീരദേശ മേഖലയിൽ ആ കാറ്റിന്റെ വേഗത 75 കിലോമീറ്റർ ആകുമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ 5 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. ഒപ്പം തന്നെ 6 ജില്ലകളിൽ യെല്ലോ അലർട്ടുമുണ്ട്. മലബാർ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ മഴ ശക്തമാകുമെന്നുള്ളത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. പക്ഷേ മറ്റു ജില്ലകളിലും വലിയ രീതിയിൽ തന്നെ മഴ എത്തുമെന്ന് തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒരു തെളിച്ചം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ മഴ വീണ്ടും ശക്തിയാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇന്നലെ മുതൽ തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ വലിയ രീതിയിൽ തന്നെയാണ് മഴ പെയ്തു വരുന്നത്. സ്വാഭാവികമായും നേരത്തെ നമ്മൾ കണ്ടതാണ് ആമയിഴഞ്ചാൻ തോട്ടിലടക്കമുണ്ടായ അപകടം. അത്തരമൊരു സാഹചര്യം പല സ്ഥലങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമാണ് പ്രധാനമായും നൽകിയിട്ടുള്ളത്. ഇതിനു പുറമെ കള്ളക്കടൽ പ്രതിഭാസത്തിനും കടലാക്രമണത്തിനുള്ള സാധ്യത കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും മുന്നറിയിപ്പായി നൽകുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ തീരദേശ മേഖലയിലുള്ളവർ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമാണ് നൽകുന്നത്. കടൽ തിരമാല ഉയരാനുള്ള 3 മീറ്റർ വരെ തിരമാലകൾ ഉയരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്നവർ അടക്കം ജാഗ്രത പാലിക്കണം. ചില മേഖലകളിൽ മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ മഴ കനക്കുന്നത് കൊണ്ട് തന്നെ മലയോര മേഖലകളിലുള്ള അപകട സാധ്യതകൾ വർദ്ധിക്കുകയാണ്. ഇടുക്കി അടക്കമുള്ള സ്ഥലങ്ങളിൽ രാത്രി യാത്രകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈകിട്ട് 7 മുതൽ രാവിലെ 6 വരെയാണ് ഇടുക്കിയിൽ വിനോദസഞ്ചാരികൾക്കടക്കം വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു തരത്തിലും രാത്രി യാത്രകൾ അനുവദിക്കരുത് എന്ന കർശന നിർദ്ദേശമാണ് ഇടുക്കി ജില്ലാ ഭരണകൂടം ഇപ്പോൾ നൽകിയിട്ടുള്ളത്. മറ്റു മേഖലയിലും കോട്ടയം അടക്കമുള്ള പത്തനംതിട്ട ഉൾപ്പെടെയുള്ള മലയോര മേഖലയിലും സമാനമായ സ്ഥിതി തന്നെയാണ്. വയനാട്ടിലും ഇത് തന്നെയാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. ഏതായാലും മഴ ശക്തമാകുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ രീതിയിൽ തന്നെ മഴ തുടരുമെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലെ മഴയ്ക്ക് കാരണം കേരള തീരം മുതൽ ഗുജറാത്ത് തീരം വരെയുള്ള ന്യൂനമർദ്ദ പാത്തി തന്നെയാണ്. ഒപ്പം തന്നെ ഒഡീഷയിലും ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടിട്ടുണ്ട്. ന്യൂനമർദ്ദം ശക്തമാകുകയാണെങ്കിൽ കുറെ കൂടി ശക്തമായ രീതിയിൽ തന്നെ സംസ്ഥാനത്തേക്ക് മഴ എത്തുമെന്ന് തന്നെയാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പായി നൽകിയിട്ടുള്ളത്. ശ്രീജ.